പ്രിയപ്പെട്ട യാത്രക്കാരെ, നമ്മുടെ ഇന്നത്തെ യാത്ര ചാത്തൻചിറ ഡാം കാണുവാനാണ്. ആദ്യമായി സഞ്ചാരി ചാനൽ കാണുന്നവർ ഈ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഒത്തിരി യാത്രാ വിശേഷങ്ങൾ ഈ ചാനൽ വഴി നിങ്ങൾക്ക് കാണാവുന്നതാണ്. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ നിന്നും കുന്നംകുളം റോഡിലൂടെ 2 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ കാണുന്ന കുമരനെല്ലൂർ കവലയിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് വീണ്ടും 2 കിലോമീറ്റർ ദൂരം കൂടി പോയാൽ ഈ ഡാമിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുന്നതാണ്. ഏകദേശം 6 ഏക്കർ വിസ്തൃതിയിൽ ചിറ കെട്ടി സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ചെറിയ ഡാമാണ് ഇത്. രാവിലെ ഡാമിനു ചുറ്റുമുള്ള പരിസരവാസികൾ അലക്കുവാനും കുളിക്കുവാനും ഒക്കെയായി ചിറയിൽ എത്തുക പതിവാണ്. വൈകുന്നേരങ്ങളിൽ ചൂണ്ടയിടുവാനും ഒത്തിരി ആളുകൾ വരാറുണ്ട്. വളരെ ആഴമുള്ള ജലാശയം ആണ് ഇത്. നീന്തൽ അറിയുമെങ്കിൽ മാത്രം ചിറയിൽ ഇറങ്ങേണ്ടത് ഉള്ളൂ. ഈ ചിറയിൽ ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള മഴക്കാലങ്ങളിൽ ജലം നിറഞ്ഞ് ഒഴുകുന്ന കാഴ്ച അതിമനോഹരമാണ്. ഈ വെള്ളച്ചാട്ടത്തിനു താഴെ കുളിക്കുവാനുള്ള സൗകര്യം ഉണ്ട്. പാറയിൽ വഴുക്കൽ ഉള്ളതിനാൽ ശ്രദ്ധിച്ചു വേണം ഇറങ്ങുവാൻ. പ്രകൃതിരമണീയമായ ഈ സ്ഥലം സന്ദർശിക്കുവാൻ നിരവധി സന്ദർശകരാണ് എത്തിച്ചേരുന്നത്. എൻ്റെ യാത്രകളിൽ ഒപ്പം ചേരുവാൻ നിങ്ങളെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. എല്ലാവരും സഞ്ചാരി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എന്നോടൊപ്പം കൂടുമല്ലോ. തൃശ്ശൂർ ജില്ലയിലെ അതിമനോഹരമായ മറ്റൊരു വെള്ളച്ചാട്ടത്തിൻ്റെ വീഡിയോയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.